പ്രവാസികളുടെ ആഘോഷങ്ങൾ പലതും സ്വന്തം നാട്ടിൽ നിന്നും വളരെ ദൂരെ അവരായിരിക്കുന്ന സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ഞങ്ങളുടെയും ക്രിസ്മസും ന്യൂ ഇയറുമൊക്കെ അങ്ങനെ തന്നെയാണ്. ദാ ഞങ്ങളിവിടെ ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. ക്രിസ്മസ് ഷെയറിങ്ങിൻ്റെ, കെയറിങ്ങിൻ്റെ ഒപ്പം പ്രിയപ്പെട്ടവർക്കുള്ള സമ്മാനങ്ങൾക്കുള്ള അവസരമാണ്. ഈ ക്രിസ്മസിന് നിങ്ങൾക്ക് കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമ്മാനമില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമ്മാനം? ഇനി അതിന് ദൂരം ഒരു പ്രശ്നമാക്കണ്ട. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും, ഇവിടെ അമേരിക്കയിലാണെങ്കിലും, ഈ ക്രിസ്മസിന് നാട്ടിലേക്ക് പണം അയക്കുന്നതിന് ഏറ്റവും എളുപ്പവും ലാഭകരവുമായിട്ടുള്ള മാർഗമാണ് ലെംഫൈ എന്ന ഇന്റർനാഷണൽ മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ. മാർക്കറ്റിലെ ഉയർന്ന എക്സ്ചേഞ്ച് റേറ്റും ലോവർ ട്രാൻസാക്ഷൻ ഫീയുമൊക്കെ ലെംഫൈയുടെ പ്രത്യേകതയാണ്. മാത്രമല്ല ഫാസ്റ്റ് ഡെലിവറിയും. ലെംഫൈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയപ്പോൾ ദൂരത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ അതിർവരമ്പുകളില്ലാതെ നിങ്ങളുടെ ക്രിസ്മസ് സമ്മാനം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തെത്തട്ടെ.